സിനിമയ്ക്കാ?
ആ സിനിമയ്ക്ക്.
നീ ആ പെണ്ണും തനിച്ച് സിനിമയ്ക്ക് പോവാ? ആ, എന്നാ ഞാനും വരും.
ഏത് സിനിമ?
ഏത് സിനിമയ്ക്കായാലും വിരോധമില്ല.
വിരോധമില്ല.
ആ,
എന്നാ എനിക്ക് വിരോധമുണ്ട്. തൽക്കാലം അമ്മായി ഇവിടെ ഇരുന്നാ മതി.
അതെന്നെ, ആരെങ്കിലും ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോ അപ്പ തുടങ്ങും ഞാണ്ട് ഞാണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മുത്തശ്ശി, നാണം വെക്കട്ടെ.
എന്താ ഇത് ആ സത്ത്? നീ ഏത് പടത്തിനാ പോണത്? ഞാനുണ്ട്. ഉമ്മിണിത്തങ്ങ കണ്ടതാടാ.
ഓ
നിനക്ക് വിരോധമൊന്നുമില്ലല്ല. അവളവിടെ ഇരിക്കട്ടെ, നമുക്ക് പോവാ. വാടാ.
മൂക്കീന്ന് പല്ല് വന്നു, എന്നിട്ട് സിനിമ കാണാൻ നടക്ക.
മൂക്കീന്ന് പല്ല് വന്നതേ നിന്റെ ഗന്ധർവനാ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ദേ തള്ളേ, നിങ്ങൾ എന്റെ അമ്മയായതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുക. എനിക്ക് പ്രായം കഴിഞ്ഞ അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ തള്ളയ്ക്ക് കുശുമ്പ്.
<laughs> എന്തിന്? നീ ആരാടി? ദേവലോകത്തെ മഹാറാണിയാ.
ഉവ്വ്, എന്നെ ഇനിയും കല്യാണം കഴിച്ചയച്ച് അവിടുത്തെ കരിയും പുകയൊക്കെ കൊണ്ട് ഒരു ഉണക്കപ്പാറ പോലെ ആകാൻ വഴിപാട് നേർന്നല്ലേ നിങ്ങള്? നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഭൂമി കൊടുക്കാൻ വരണത്.
നീ പോടി അവിടുന്ന്.
ഓ ഒന്ന് നിർത്താവോ? ഞാൻ ആ ടേപ്പും എടുത്തോണ്ട് വരാം. ആരുടെ നാക്കിനാ നീളം കൂടുതലും നോക്കാലോ.